kottayam ജില്ലയിൽ 15 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. kottayam ജില്ലയിൽ olassa എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 15 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ government blind school, Henry Baker hall എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ എല്ലാവിധ അവശ്യ സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. 7 കിലോമീറ്റർ ദൂരത്തിൽ kottayam ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 15 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7356221673, 9846093891.